കാൽപന്തിന്റെ ആരവതാളം മീട്ടിയ പരകോടി മനുഷ്യ മനസ്സുകളിൽ രാപ്പകലെന്നില്ലാതെ മൈതാനിയെ വലയം ചുറ്റിയ കുമ്മായപ്പൊടിയുടെ അകത്തളങ്ങളിൽ നയനസുന്ദരമായ കാഴ്ചയൊരുക്കിയ രണ്ട് മഹാപ്രതിഭകൾ. പോർച്ചുഗലിൽ മരിയ ഡോളേഴ്സ് എന്ന സ്വന്തം അമ്മയുടെ കൊല്ലാകൊലക്ക് ഇരയാകേണ്ടിയിരുന്ന ഒരു മകൻ. പിന്നീടവൻ വിധിയുടെ വിളയാട്ടങ്ങൾക്കെതിരെ അതിജീവിച്ച് തൂത്തുവാരി നടന്നു. അധ്യാപകന്റെ പരിഹാസങ്ങൾക്ക് ഇരയായി സ്കൂളിൽ നിന്നും പിന്തള്ളപ്പെട്ടു. പട്ടിണിയുടെ പരിഭവങ്ങളെ നിഴലായി കൂട്ടിക്കൊണ്ട് ആ മനുഷ്യൻ ദൈനംദിനങ്ങളെ എണ്ണിത്തീർത്തു. ഇല്ലായ്മകളെ ഇല്ലാതാക്കാൻ ദൈവം അയാൾക്ക് ഒരവസരം നൽകി. അത് മുതലാക്കിക്കൊണ്ട് ചവിട്ടുപടികൾ ചവിട്ടിത്തുടങ്ങി. വിമർശകരും പരിഹസിച്ചവരെല്ലാം കാഴ്ചക്കാരാക്കി അയാൾ ജയിച്ചു കയറി. നിങ്ങളുടെ മനസാന്തരങ്ങളിൽ തെളിഞ്ഞു വരുന്ന ചിത്രവും ഞാൻ പറഞ്ഞു തുടങ്ങാൻ പോകുന്നതും അയാളെക്കുറിച്ച് തന്നെയാണ്. His name is Cristiano Ronaldo. Ronaldo ജനിച്ച് 869 ദിവസങ്ങൾക്കപ്പുറം അർജന്റീനയിലെ റൊസാരിയോയിൽ മറ്റൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ട്. വളർച്ചയുടെ ഘട്ടത്തിൽ അപൂർവ രോഗം അയാളുടെ കാലിനെ ബാധിക്കുന്നു. ഡോക്ടർമാരെല്ലാം ഒരേ സ്വരത്തിൽ വിധി എഴുതി, സാധ്യമല്ല, കാൽപന്ത് കൊണ്ട് അമാനമാടുക എന്നത് അസാധ്യമാണ്, നിന്റെ കാലുകൾ അതിന് സമ്മതം മൂളില്ല. മുടികൾ പിറകോട്ട് നീട്ടി വളർത്തിയ ആ ബാലൻ അപ്പോഴേക്കും തളർന്നു തുടങ്ങി. സ്വപ്നങ്ങളുടെ അസാധീകരണം അയാളെ വേട്ടയാടി. എന്നാൽ ലമാസിയ ആ പയ്യനെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. നിന്റെ ചികിത്സക്കുള്ള തുകകൾ ഞങ്ങൾ ചിലവഴിക്കാമെന്ന് അവർ വാഗ്ദാനം നൽകുന്നു. ആ ഒരു പ്രാരാബ്ദം വിശ്വം ജയിച്ചടക്കാനുള്ള ജൈത്രയാത്രയാണെന്ന് അന്നാരും കരുതിയിരുന്നില്ല. ഇന്നയാൾ നേടേണ്ടതെല്ലാം നേടി കാൽപന്തിനെ ആസ്വദിക്കുകയാണ്. അതെ, റൊസാരിയോയിൽ മുത്തശ്ശിമാർ പറഞ്ഞു നടക്കുന്ന കഥകളിലെ നായകൻ. His name is Lionel Messi. പോർച്ചുഗലിൽ പിറവിയെടുത്ത ക്രിസ്ത്യാനോ ആദ്യം പന്ത് തട്ടി തുടങ്ങുന്നത് സ്പോർട്ടിംഗ് ക്ലബിന് വേണ്ടിയാണ്. അവിടുത്തെ മികച്ച പ്രകടനം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കും പതിയെ റയൽ മാഡ്രിഡിലേക്കും പിന്നീട് യുവന്റസിലേക്കും എത്തിച്ചു. പഴയകാല സ്മൃതികളെ പൊടി തട്ടിയെടുക്കാൻ വീണ്ടും ക്രിസ്ത്യാനോ ചുവപ്പണിയുന്നു. ഇന്നയാൾ അറേബ്യൻ ക്ലബായ അൽ നസറിന് വേണ്ടി പന്ത് തട്ടുന്നു. ഇങ്ങനെ ഒരു നീണ്ട നിര തന്നെയാണ് ആ മനുഷ്യനിൽ അവശേഷിക്കുന്നത്. മറിച്ച് മെസ്സിയാകട്ടെ കാറ്റലോണിയൻ പടയിൽ ആർക്കും തിരുത്തി എഴുതാൻ സാധിക്കാത്ത വിധം അയാൾ പലതും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലപ്പോർട്ടയുടെ നിർബന്ധത്തിന് വഴങ്ങി ക്യാമ്പ്നോവിന്റെ പടിയിറങ്ങി പാരീസിന്റെ മണ്ണിലേക്ക് ചേക്കേറുന്നുണ്ട്. 2 വർഷ കാലയളവിനെ ഓർമ്മയിലാഴ്ത്തി അവിടെ നിന്ന് ഇന്റർ മിയാമിലേക്ക്. പിന്നീട് ആ ഒരു ചെറു ടീമിനെ കൈപ്പിടിച്ചുയർത്തുന്നതാണ് ലോകം കണ്ടത്. എല്ലാം നിറമുള്ള ഓർമ്മകളാക്കി ഇന്നവർ പടിയിറക്കത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരാലും വിശ്വസിക്കപ്പെടാതെ നാം ഒരിക്കലും സംഭവിക്കരുതേ എന്നാഗ്രഹിക്കുന്ന ആ മുഹൂർത്തം ഒരു നാൾ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും. ആ യാഥാർത്ഥ്യം ഫുട്ബോളിന് മേൽ ഇരുളിന്റെ മൂടുപടം ചാർത്തും. വിരഹവേദനയോടെ ഓരോ ഫുട്ബോൾ പ്രേമിയുടെയും കവിൾ തടം നനയും. എന്തിനാണ് കാലമേ നീ ഇത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്ന ചോദ്യം ഓരോ ആരാധകന്റെയും ഹൃദയത്താളുകളിൽ ബാക്കിയാകും. നിങ്ങൾ ഞങ്ങൾക്കായി വർഷിച്ചു തന്ന മനോഹാരിതകൾക്ക് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? വാമൊഴിയാലോ പടർപ്പുകളാലോ രേഖപ്പെടുത്താൻ കഴിയാത്ത ഞങ്ങൾ എങ്ങനെയാണ് ഇതെല്ലാം അറിയിക്കേണ്ടത്? അറിയില്ല.
സ്പെയിനിൽ അലഞ്ഞു നടക്കുന്ന കാറ്റുപറയുന്ന കഥകളിലെ രാജകുമാരന്മാർ നിങ്ങളല്ലേ? നിങ്ങളുടെ പോരാട്ട കഥകൾ ആരാധകരുടെ രോമകൂപങ്ങളെ ഉയർത്തിയതുപോലെ ഇനി ആർക്കാണ് അങ്ങനെ ചെയ്യാൻ സാധിക്കുക? ദൈവമേ, നിനക്ക് നന്ദി, ഈ രണ്ട് മഹാവ്യക്തിത്വങ്ങളുടെ ജനറേഷനിൽ ഞങ്ങളെ ജനിപ്പിച്ചതിന്. ആരാലും മാറ്റിക്കുറിച്ചെടുക്കാൻ സാധിക്കാത്ത വിധം രചിച്ചെടുത്ത ഓരോ നേട്ടങ്ങളും എത്ര സുന്ദരമാണ്. ആ സുന്ദര നിമിഷങ്ങൾ ഹൃദയത്തിന്റെ താളുകളിൽ അവശേഷിച്ച കാലം വീണ്ടും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മൂകരായി നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. നിങ്ങൾക്ക് പകരമായി ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരാൾക്കും പിറവിയെടുക്കാൻ സാധിക്കില്ല എന്ന വാസ്തവം നഗ്ന സത്യമാകും. എന്നിരുന്നാലും പല പുതുമുഖങ്ങളും അവതരണം കൊള്ളുക തന്നെ ചെയ്യും. എന്നാൽ അവർക്കാർക്കും കാൽപന്ത് ആരാധകരുടെ ഹൃദയത്തിന്റെ ഇതളുകളിൽ പന്താട്ടത്തിന്റെ യഥാർത്ഥ മുഹബത്ത് വിരിയിക്കാൻ സാധിക്കില്ല. കാൽപന്തിന്റെ കിസകളിൽ മധുരമൂറുന്ന അധ്യായങ്ങൾ ബാക്കിയാകുന്ന റോണോയും മെസ്സി യുഗവും അവസാനിക്കും. തലമുറകൾ ആ നിമിഷങ്ങളുടെ സമൃദ്ധിയിൽ ഒതുങ്ങും. കാൽപന്തിന്റെ യഥാർത്ഥ അഴക് പരിപൂർണമാകുന്നില്ല എന്ന് നിങ്ങൾ പരാതിപ്പെടും. ഓരോ മൗനത്തിനു ശേഷവും നിലനിൽക്കുന്ന അപാരമായ മൗനം പോലെ നിങ്ങൾ മൂകരാകും. അവരാൽ സായുജ്യമുണർത്തിയ നിമിഷങ്ങളെ നിങ്ങളുടെ മനസ്സിലൂടെ പായിച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ പതിയെ നിറയും. കാരണം അവർ നിങ്ങൾക്ക് മുന്നിൽ ചികഞ്ഞിട്ട അടയാളക്കുറി സങ്കടത്തിന്റെ നിറങ്ങൾ ലയിപ്പിച്ചുകൊണ്ട് ബൂമറാങ് പോലെ തിരികെ നിങ്ങളിലേക്ക് തന്നെ വരും. ഓരോ കണ്ണീർത്തുള്ളിയും നിങ്ങൾ സൃഷ്ടിച്ചെടുത്ത ഓളങ്ങളുടെ സംഗീതരാഗം പാടിക്കൊണ്ട് അവ അടർന്നു വീഴും. എങ്ങനെയാണ് നിങ്ങളുടെ സമാപ്തീകരണമെന്ന സത്യത്തെ നിങ്ങൾ ഞങ്ങളുടെ മനസ്സുകളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്? ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ കാൽപന്തിനെ പ്രാണനെ പോലെ പ്രണയിച്ച ഓരോ ഹൃദയങ്ങളും ഗതി കിട്ടാതെ അലയും. ഡോക്ടർമാർ വിധിവിലക്കിട്ട വിധി മുതൽ ലോകോത്തര രാജ്യങ്ങളെ അതിജയിച്ച് സ്വർണ്ണ കിരീടത്തിൽ ചുംബനമർപ്പിച്ച ലയണൽ മെസ്സിയുടെ കഥ. പട്ടിണിയുടെയും പരിദേവനങ്ങളുടെയും തെരുവുകളിൽ തിങ്ങി നിറഞ്ഞ ചപ്പുചവറുകൾ മുതൽ എല്ലാ നിലക്കും ഒരു മനുഷ്യന്റെ മോട്ടിവേഷനായ റൊണാൾഡോയുടെ കഥ. പരിഹാസങ്ങളിൽ അയാളെ വേട്ടയാടുന്നത് ഫിഫ വേൾഡ് കപ്പ് എന്ന സ്വർണ്ണ കിരീടം മാത്രമാണ്. ആ കനക കിരീടം അയാൾ നേടിയെടുക്കണമെന്നാണ് ഓരോ ഫുട്ബോൾ ആരാധകനും അത്രമേൽ ആഗ്രഹിക്കുന്നത്. എത്ര സുന്ദരമായ വിരുന്നാണ് നിങ്ങൾ ഫുട്ബോൾ ലോകത്തിന് മുമ്പാകെ ഒരുക്കിയത്. കാൽപന്തിന്റെ യഥാർത്ഥ പരിമളം പരത്തിയില്ലേ? സാഹിത്യങ്ങളുടെ തോതുകൾ ഉയിരായി വർഷിച്ചില്ലയോ? മാനവ മൈത്രിക്ക് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ആ നന്ദി ഒരു മാന്ത്രികന്റെ മന്ത്രം ചിന്തിച്ചുകൊണ്ട് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്. എല്ലാത്തിനും ഒരായിരം നന്ദി.